യെസ്.
ഞാൻ കുറച്ച് ദിവസം നാട്ടിലുണ്ടായിരുന്നില്ല. എന്തൊക്കെയാ നടക്കണേ?
എല്ലാം നടക്കാണ് നമ്മുടെ നാട്ടില്, ആൾക്കാരെ നടത്തിക്കാണ്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ എന്താ പറ, എനിക്കറിയില്ല.
അപ്പൊ എന്തൊക്കെ ഞെട്ടിക്കൽ ബിരിയാണി ആവശ്യപ്പെട്ട് ആ
ബിരിയാണി.
തരാം. ഇതിനൊക്കെ
ഞാൻ അടിക്കിറങ്ങാത്തത് പേടിച്ചിട്ടാ.
പേടിയോ? ഒറ്റയടിക്ക് അവനെ ബോധം കെടുത്തിയ ആൾക്ക് ഇനി എന്ത് പേടി?
എനിക്ക് പേടി എന്നെ തന്നെയാ.
ഒറ്റയടിക്ക് അവനെ ബോധം കെടുത്തിയ ആൾക്ക് ഇനി എന്ത്
അപരാധിയാണ് നീ.
അലങ്കോഴി കൂവ അവന്റെ അമ്മയുടെ മ്യൂസിക്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ഇച്ചിരി പോടി, നീ പോയ കോപ്പാണ്. നിനക്ക് വേറെ നിന്റെ പെങ്ങളെ സെറ്റാക്കും.
മച്ചാനെ, അത് ശരിയല്ലോ കേട്ടാ. ഞാൻ അവളുടെ പെങ്ങളെ നേരത്തെ സെറ്റാക്കി.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
പിതാക്കന്മാരില്ലാതെ ജനിച്ച വൃത്തികെട്ട പുത്രന്മാരെ.
പൊളിക്കണം നമുക്ക്, പൊളിക്കില്ലേ?
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
ഈ നാട്ടിൽ നിന്ന് പൊക്കോണം. എന്റെ കയ്യിൽ കിട്ടിയ വെട്ടിക്കൊന്ന് ഞാൻ കെട്ടിത്തൂക്കും. കുടുംബത്തിന് നാണം കെടുത്താൻ ജനിച്ച തെണ്ടി.
ജെഫിനെ ലോഡിയടാ.
എങ്ങനെ ഇവിടെ എത്തി? അള്ളാഹു അള്ളാഹു ആണ് എന്നെ ഇവിടെ എത്തിച്ചത്. എങ്ങനെ ഇവിടെ എത്തി?
അങ്ങനെ ഒന്നും കളിയാക്കണ്ട കുട്ടാ, ഞങ്ങൾക്കും വരും ഒരു കാലം.
ആ വന്ന കാല ഗോപാല ഇത്, പക്ഷെ കഷ്ടകാലായി പോയിന്ന് മാത്രം.
സുധീർ സുധീർ മിശ്ര.
ഋതു, ലുക്ക് അറ്റ് മീ. നീ തപസ്സിരുന്നാ കിട്ടോ എന്നെ പോലൊരു ചുള്ളനെ?
പോലെ നീ എന്റെ അരികെ വന്നു.
പുതിയ.